അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കാൻഡിഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എത്തിസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ലോകത്ത് ഒരുപാട് ആളുകൾ ഇന്ന് എത്തിസവുമായി ബന്ധപ്പെട്ട, നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ചയിൽ ഏർപ്പെടാറുണ്ട്. അതിൻ്റെ വക്താക്കളായിക്കൊണ്ട് തന്നെ തീർത്തും അധാർമികമായ രൂപത്തിലുള്ള സംസാരങ്ങളിലും ജീവിത ശൈലികളിലുമൊക്കെ വീണുകൊണ്ട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ എന്താണ് നിരീശ്വരവാദം അല്ലെങ്കിൽ aethism എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ടുള്ള ഒരു പഠന പരമ്പരയാണ് CandidCorner നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ aethism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനം നമ്മൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ദൈവ നിഷേധമാണ്. അതായത് ഈ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവില്ല എന്നുള്ള വാദം, അദൃശ്യമായിട്ടുള്ള ഒരു ലോകം, അദൃശ്യമായിട്ടുള്ള നമ്മുടെ സ്രഷ്ടാവും അതുപോലെ തന്നെ അഭൗതികമായിട്ടുള്ള ലോകങ്ങൾ, ഇതൊക്കെ പാടെ നിഷേധിക്കുന്ന ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ടാണ് aethism എപ്പോഴും സംസാരിക്കാറുള്ളത്. ഇവിടെ ഏത് കാലം മുതലാണ് aethism രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത് ചരിത്രത്തിൽ എന്നുള്ളത് അറിയാൻ ഏതൊരാൾക്കും കൗതുകമുണ്ടാകും. അത് നമുക്ക് ആദ്യമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ചരിത്രത്തിൽ എവിടെയാണ് യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് aethism എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം, അതല്ലെങ്കിൽ അതിൻ്റെ ചരിത്ര വായന കടന്നു വരുന്നത്?
ഏത്തീസത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും ഗ്രീക്ക് ഫിലോസഫിയിൽ എത്തീസത്തിൻ്റെ ട്രേസസ് കാണാം. അതായത് ഗ്രീക്ക് ഫിലോസഫേഴ്സിൽ പലരും, തത്വചിന്തകന്മാരിൽ പലരും, എപ്പിക്യൂറസിനെ പോലുള്ള അല്ലെങ്കിൽ ഡെമോക്രറ്റസിനെ പോലെയുള്ള പല തത്വചിന്തകരും നിരീശ്വരവാദം അഥവാ atheism പ്രചരിപ്പിച്ചിരുന്നവരും അങ്ങനെ വിശ്വസിച്ചിരുന്നവരുമാണ്.
അത് BC 4-ാം നൂറ്റാണ്ടിൽ അല്ലേ?
അതെ, BC 4-ാം നൂറ്റാണ്ടിൽ.
BC 4.
ക്രിസ്തുവിന് ശേഷവും ഈ ആദർശം അല്ലെങ്കിൽ ഈ വിശ്വാസം ആളുകളിൽ ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ ഈ ആദർശം നിലനിന്നിരുന്നു. അങ്ങനെ
ഇതിന് ശേഷമെന്ന് പറയുമ്പോൾ വിശ്വാസികളായിട്ടുള്ള സമൂഹത്തിൻ്റെ മേൽ പോലും ട്രിനിറ്റേറിയൻസ് അത് അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഈ
ചെറിയ ഒരു വിഭാഗം ഈ വലയത്തിൽ, ഈ സ്വാധീന വലയത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
ട്രിനിറ്റേറിയൻസ് യേശുവിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകളെ ഈ ഒരു പേരിൽ ആരോപണം, അവർ എത്തിസ്റ്റുകളാണ് എന്ന വാദം അവർക്കുണ്ടായിരുന്നല്ലോ.
ജീസസിൻ്റെ ആദ്യകാലത്തെ, ഈസാ നബിക്ക് ശേഷം ആദ്യത്തെ കുറച്ച് 1-2 നൂറ്റാണ്ട് ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾ ഏരിയൻസിനെയും ട്രിനിറ്റേറിയൻസിനെയും കാണും.
അതെ,
ഈ ഏരിയൻസ് എന്ന് പറഞ്ഞാൽ മോണോത്തീസ്റ്റുകളായിരുന്നു, ഏകദൈവ വിശ്വാസികളായിരുന്നു. ട്രിനിറ്റേറിയൻസ് എന്ന് പറഞ്ഞാൽ ത്രിയേകത്വത്തിൽ വിശ്വസിച്ചിരുന്നവർ. ഇവർ തമ്മിൽ വലിയൊരു ചരിത്രപരമായ സംഘർഷം ഉണ്ടാവുകയും ഈ സംഘർഷത്തിന് അവസാനം ഉണ്ടാവുന്നത് 4-ാം നൂറ്റാണ്ടിൽ നിക്കിയ കൗൺസിലിൽ വച്ചിട്ടുണ്ടായ ചർച്ചകൾക്ക് ശേഷം ത്രിയേകത്വത്തിനെ ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമായി സ്വീകരിക്കുകയും അതാണ് ഇന്ന് നിലനിൽക്കുന്ന ക്രിസ്ത്യാനിറ്റി. അക്കാലത്തും അതിനു മുമ്പുള്ള കാലത്ത് ഉണ്ടായിരുന്നതുപോലെ തന്നെ ഒരു ന്യൂനപക്ഷം ആളുകളുടെ ഇടയിൽ ഈ നിരീശ്വരവാദം, atheism നിലനിന്നിരുന്നു.
നമ്മൾ ഈ atheism എന്നുള്ള ഒരു ടെർമിനോളജി അതിനെ ട്രേസ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആദ്യകാലങ്ങളിൽ, അതായത് യേശുവിന് മുമ്പ് ഈ ഒരു പദം തീർത്തും ദൈവനിഷേധികളായിട്ടുള്ള ഒരു സ്രഷ്ടാവില്ല എന്ന് പറയുന്ന ആ വാദം ഉന്നയിച്ച ആളുകളാണ് aethist എന്ന് പറഞ്ഞിരുന്നത്. എങ്കിൽ അതിനുശേഷം ഈ ഒരു പദത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് ട്രിനിറ്റേറിയൻസ് ഈ ആളുകളുടെ മേൽ, അതായത് യേശുവിൻ്റെ അനുയായികളുടെ മേൽ അത് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ്. എന്നാൽ നമ്മൾ ആ ഭാഗം ചരിത്ര വായനയിൽ നിന്ന് മാറ്റിവെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കാണുന്നത് യൂറോപ്യൻ അവിടെ ഒരു എൻലൈറ്റ്മെൻറ്റ് പീരീഡിലാണ് ഇങ്ങനത്തെ ഒരു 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 പേര് കൂടുതൽ വിളിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്.
എൻലൈറ്റൻമെൻറ്റ് പീരീഡിലാണ് യൂറോപ്പിൽ ഈ നിരീശ്വരവാദം അഥവാ atheism ഒരു സാമൂഹ്യ രൂപം പ്രാപിച്ച് ആളുകളുടെ ഇടയിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഫോം ചെയ്ത് ഇങ്ങനൊരു വാദം ആളുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്.
അതിന് പല ബ്രാഞ്ചസ് ഉണ്ടായി പിൽക്കാലത്ത്.
ആ കാലത്താണ് ഈ സ്കെപ്റ്റിസിസം അതല്ലെങ്കിൽ അഗ്നോസ്റ്റിസിസം എന്നൊക്കെ പറയുന്ന പുതിയ പുതിയ ബ്രാഞ്ചുകളും പുതിയ സ്കൂൾ ഓഫ് തോട്ട്സും ഈ ഏത്തിയസത്തിൻ്റെ ബ്രാഞ്ചസായിട്ട് ഡെവലപ്പ് ചെയ്യണം.
അത് ശരി. അപ്പോൾ അതെല്ലാം ഈ എത്തിസത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന ശാഖകളാണ് എന്നർത്ഥം.
അങ്ങനെ
സംശയങ്ങൾ ഉടലെടുക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല എന്നുള്ള രൂപത്തിലേക്കൊക്കെയുള്ള സംസാരങ്ങൾ ഇന്ന് പലരും അത് സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ ഉണ്ട്.
പല നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളും പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുണ്ട് എന്നുള്ള കാര്യം അംഗീകരിക്കാൻ പ്രയാസമൊന്നും ഇല്ല. പക്ഷേ അത് മതവിശ്വാസികൾ പറയുന്ന രൂപത്തിലുള്ളതല്ല, അതാരാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല എന്നുള്ള രൂപത്തിലൊക്കെയുള്ള സംസാരങ്ങൾ യഥാർത്ഥത്തിൽ പോകുന്നത് ആ ഒരു രൂപത്തിലുള്ള ശാഖകളിലേക്കാണ് എന്നാണ് മനസ്സിലാകുന്നത്, അല്ലേ?
സത്യത്തിൽ ഏത്തീസത്തിന് അഥവാ നിരീശ്വരവാദത്തിന് ഇന്ത്യയിലും ഒറിജിനുണ്ട്. ജൈന ബുദ്ധ മത വിശ്വാസങ്ങളിൽ അവർ ദൃശ്യലോകത്തിലും അദൃശ്യലോകത്തിലും അഥവാ ഭൗതിക ലോകത്തിലും അഭൗതിക ലോകത്തിലും വിശ്വസിച്ചിരുന്നവരായിരുന്നു. പക്ഷെ അവരൊന്നും ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന വിശ്വാസം പൂർണ്ണമായി ഉൾക്കൊണ്ടവരായിരുന്നില്ല. പിന്നീട് നിങ്ങൾ ആധുനിക ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ, മുഗൾ ചക്രവർത്തിമാരുടെ കാലം പരിശോധിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് akbar ചക്രവർത്തിയുടെ ഒരു
സദസ്സ് തന്നെ ഉണ്ടായിരുന്നു,
സദസ്സ് തന്നെ ഉണ്ടായിരുന്നു. അവിടെ മതവിഷയങ്ങളും ദൈവിക ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടായിരുന്ന ഇബാദത്ത്
ഇബാദഗാന.
ഖാന എന്നറിയപ്പെടുന്ന ആ സദസ്സിലേക്ക് പല യുക്തിവാദികളെയും നിരീശ്വരവാദ ആദർശങ്ങൾ നിലനിർത്തിയിരുന്ന പലരെയും വിളിച്ച് അവിടെ ചർച്ചകൾ നടന്നിരുന്നു. പല ചരിത്രകാരന്മാരും യൂറോപ്യൻ ചരിത്രകാരന്മാരും akbar തന്നെ ഒരു നിരീശ്വരവാദ നിലപാടുള്ള ആളായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇങ്ങനെ എല്ലാ നിലക്കും യഥാർത്ഥത്തിൽ എല്ലാ നിലക്കും നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ, ബൗദ്ധികമായിട്ട് പല വിഷയങ്ങളെയും വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ആഗോളതലത്തിൽ ശ്രമമുണ്ടായിട്ടും എന്തുകൊണ്ട് ഇത് വളരുന്നില്ല എന്നുള്ള ഒരു ചിന്ത പ്രസക്തമല്ലേ ശരിക്ക്? അതായത് ഡെമോഗ്രാഫിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകൾ, ശാസ്ത്രജ്ഞന്മാർ, അവരതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിടുന്ന കണക്കുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലല്ല ചെയ്യുന്നത്, കുറയാണ് എന്ന് തോന്നും അല്ലേ?
തീർച്ചയായിട്ടും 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 അതെ അതെ. അതിന് പ്രധാനമായിട്ട് കാരണം ഇപ്പോൾ മോഡേൺ ആധുനിക കാലഘട്ടത്തിൽ സയൻറ്റിസം അതല്ലെങ്കിൽ റാഷണലിസം എന്നൊക്കെ പറയുന്ന വാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും മനുഷ്യ ലോക ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലത്തും നിരീശ്വരവാദികളുടെ തോത് 10% താഴെയായിരുന്നു. 10-12% യൂറോപ്പിലാണ്, 12% ബാക്കി എല്ലാ നാടുകളിലും, അതായത് ഇപ്പോൾ മധ്യപൗരസ്ത്യ ദേശത്തായാലും മിഡിൽ ഈസ്റ്റിലായാലും ആഫ്രിക്കൻ പ്രദേശത്തായാലും അവിടെയൊക്കെ നിരീശ്വരവാദികളുടെ അളവ് 1-2% മാത്രമാണ്.
മിഡിൽ ഈസ്റ്റിൽ.
അപ്പോൾ ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിലും നിരീശ്വരവാദത്തിന് ഒരു പ്രോമിനൻസ് ഉണ്ടായിട്ടില്ല. ഒരു ന്യൂനപക്ഷം ആളുകൾ അത് പ്രൊമോട്ട് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും ശ്രമിച്ചതല്ലാതെ അതൊരു ആദർശം, ഒരാശയം എന്നുള്ള നിലക്ക് ചരിത്രത്തിൽ വേരൂന്നിയിട്ടില്ല.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ചത്. നിരീശ്വരവാദം എന്ന് പറയുന്ന ഈ ഒരു ഐഡിയോളജി അത് സമൂഹത്തിൻ്റെ ഇടയിൽ വേരൂന്നാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ പരമാവധി മുതലെടുത്തിട്ടും അത് വേണ്ടത്ര വിജയകരമാകുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അതിന് പല ഘടകങ്ങളുണ്ട്. പല രൂപത്തിലുള്ള പെർസ്പെക്റ്റീവിൽ ആളുകൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് ആ രൂപത്തിലായിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. മോറലി ചിന്തിക്കുന്ന ആളുകളുണ്ട്, സോഷ്യൽ പെർസ്പെക്റ്റീവിൽ കാര്യങ്ങളെ വിലയിരുത്തുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ വേറെയും അതിനുള്ള ഘടകങ്ങളില്ലേ സയൻറ്റിഫിക് ആയിക്കൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാലും, അതായത് സയൻറ്റിഫിക് പേഴ്സ്പെക്റ്റീവിലായാലും ഒരു മോറൽ പേഴ്സ്പെക്റ്റീവിലായാലും ഒരു സോഷ്യൽ പേഴ്സ്പെക്റ്റീവിലായാലും റിലീജിയസ് പേഴ്സ്പെക്റ്റീവിലും നിങ്ങൾ ഏത് ഭൂമികയിൽ നിന്ന് ചിന്തിച്ചാലും നിരീശ്വരവാദത്തിന് ഒരു നിലനിൽപ്പില്ല. കാരണം ബുദ്ധിയുള്ള മനുഷ്യന്, യുക്തിയുള്ള മനുഷ്യന് ഈ പ്രപഞ്ചത്തിനെക്കുറിച്ചും ഈ സൃഷ്ടി സങ്കീർണതകളെക്കുറിച്ചും ഈ മഹാസങ്കീർണമായ പ്രപഞ്ചം മുതൽ ചെറിയ ആറ്റം വരെയുള്ള സങ്കീർണമായ വ്യവസ്ഥിതി കേവലം യാദൃശ്ചികതയിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ, അതല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ, അത് സ്വീകരിക്കാൻ മനുഷ്യബുദ്ധി തയ്യാറാവുന്നില്ല.
അതെ, പല
അതുകൊണ്ട് തന്നെയാണ് യുക്തിവാദത്തിന് ചരിത്രത്തിൽ സ്ഥാനമില്ലാതെ
സ്ഥാനമില്ലാതെ പോകുന്നു.
അതായത് ലോജിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഈ ഒരു ആശയം മുമ്പോട്ട് വരാറ്. അത് തീർത്തും ലോജിക്കൽ പെർസ്പെക്റ്റീവിൽ തന്നെ യുക്തിവാദത്തെ നമുക്ക് അപഗ്രഥിച്ചു കഴിഞ്ഞാൽ, അതുപോലെ സയൻറ്റിഫിക് യാർഡ്സ്റ്റിക് നമ്മൾ മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് പരിശോധിച്ചാൽ യുക്തിവാദമെന്ന് പറയുന്നത് നിരീശ്വരവാദമെന്ന് പറയുന്നത്, അതെ, യുക്തിവാദമെന്ന് പറയുന്നത് ശരിക്ക് ഒരു അതെ,
നിരീശ്വരവാദം അത് റാഷണലിസം, അത് വേറൊരു ബ്രാഞ്ച് ഓഫ് സയൻസാണ്,
അത് ശരിക്ക് നമ്മളുടെ റാഷണൽ തോട്ട്സ് ശരിക്ക് അഫർമേറ്റീവായിട്ട് എടുക്കാനല്ലേ സാധിക്കുക.
എടുക്കാനേ പറ്റുള്ളൂ.
അതെ അതെ.
പക്ഷേ ഈ യുക്തിവാ അതല്ല, ഈ നിരീശ്വരവാദം പ്രൊമോട്ട് ചെയ്യുന്ന പല ആളുകളും ഇത് റാഷണലാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു വാദം അവർക്കുണ്ടെങ്കിലും സത്യത്തിൽ ഇത് ഇറാഷണലി റാഷണലാണ്. ഇതിന് ഒരു റാഷണാലിറ്റി ഇല്ല. കാരണം ഒരു യുക്തിയില്ല. പലപ്പോഴും നിരീശ്വരവാദികൾക്ക് പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല. അവരിപ്പോൾ നിങ്ങളവരോട് നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങളെ ശരീരത്തിന് ചൂണ്ടിയിട്ട് അവർ ശരീരം കാണിച്ചു തരും. പക്ഷേ do you really exist, who are you എന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ നിരീശ്വരത്വം യുക്തിപൂർവ്വം നിലനിൽക്കില്ല. നിരീശ്വരവാദത്തിനൊരു യുക്തിയില്ല.
അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന വിഷയം, നമ്മൾ ഏത് അളവുകോലെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും ഏത് ഭൂമികയിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ ഒരു വിഷയത്തെ പഠനവിധേയമാക്കി കഴിഞ്ഞാലും യുക്തിവാദം തകർന്നടിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് നമ്മൾ തുടർന്നുള്ള ചർച്ചയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയം. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഇൻഷാ അള്ളാ നമ്മൾ മുമ്പോട്ട് ഉള്ള ഈ ഒരു എപ്പിസോഡുകളുമായിട്ട് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഈ പറഞ്ഞ ഭൂമികയിൽ നിന്നുകൊണ്ട് യുക്തിവാദത്തെ അല്ലെങ്കിൽ നിരീശ്വരവാദത്തെ നമ്മൾ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അബൂബക്കർ,
ഇൻഷാ അള്ളാ വരും എപ്പിസോഡുകളിൽ നിങ്ങൾക്കത് കാണാം. എല്ലാവരും ഈ CandidCorner എന്ന പ്രോഗ്രാമുമായിട്ട് സഹകരിക്കണം. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണണം, അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.